ബാക്കി എല്ലാവരും ചെയ്തോളാം. ഇല്ല, ഞാൻ അറിഞ്ഞു. എനിക്ക്
Ladies and gentlemen, running from the
നമസ്കാരം. ലുലു ഫാഷൻ വീക്ക് റാമ്പ് കയറണമെന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ ഇത്ര ആൾക്കാരെ ഒരുമിച്ച് കണ്ടപ്പോ ഒരു കോൺഫിഡൻസ് കിട്ടി. അതിലാണ് നടന്നത്. എല്ലാവർക്കും സുഖമല്ലേ? വെക്കേഷൻ ഒക്കെ കഴിഞ്ഞു, തിരിച്ച് സ്കൂൾ ഓപ്പണിംഗ് ആയി. അപ്പൊ എല്ലാവരും ലാസ്റ്റ് വീക്കെൻഡ് ലുലു എത്തിയതാണെന്ന് അറിയാം. എന്തായാലും ഇത്രയും വലിയൊരു ചേഞ്ച് ഇവിടെ ഒരുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. എന്റെ ഒരു സിനിമയുടെ ഓഡിയോ റിലീസ് കൂടി ഇന്ന് നടക്കുന്നുണ്ട്, ലെവൽ ക്രോസ്. ഷറഫുദ്ദീൻ വരാനുണ്ട്, അമല പോൾ വരാനുണ്ട്. അപ്പൊ അവരെല്ലാവരും വന്ന് കഴിഞ്ഞാൽ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ സംസാരിക്കാം. Okay, thank you.
Thank you, thank you, Asif. Asif നമ്മളോടൊപ്പം ഇനി ജോയിൻ ചെയ്യും. Thank you, Asif Ali. A round of applause, ladies and gentlemen. The charmer, Asif Ali. Well, moving on. Premam എന്ന ഒറ്റ ചിത്രത്തിലെ on the ramp we have the new Black and white 2024. വേഗം ഓടിപ്പോകാൻ നോക്കണം. രണ്ടു വാക്ക് സംസാരിക്കും. ഹലോ, എല്ലാ എന്താ വേണ്ടേ? ഏ, എന്താ വേണ്ടേ? ഒന്നും വേണ്ട. Okay, bye, thank you. Thank you Sharafuddin. ഒരു നല്ല കഥ നമ്മുടെ പ്രിയപ്പെട്ട ഷറഫുദ്ദീൻ വന്നിട്ട്. അടുത്തത് മലയാള സിനിമയിലെ ഇന്ന് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നതൊക്കെ അദ്ദേഹത്തിന്റെ genre. Absolutely. So, ladies and gentlemen, boys and girls, and fashionistas of all ages, presenting before you.
Asif Ali once again to Lulu Fashion Week on the official audio launch. അപ്പൊ ഇവിടെ ആസിഫ് ഫസ്റ്റ് ആയിട്ട് ആസിഫിന്റെ ക്യാരക്ടറുടെ ഒരു look, character motion. That's a flag off for the character of Asif Ali Level Cross. Ladies and gentlemen, on to the visuals.
അതൊക്കെ എല്ലാവർക്കും നന്നായി ആഘോഷിക്കാനും സന്തോഷിക്കാനും പറ്റിയ സിനിമകളാണ് ഇപ്പൊ വരുന്നതും. നമ്മുടെ ഈ സിനിമ പോലെ തന്നെ ജനം വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ലൈക്ക് വസ്ത്രാലങ്കാരത്തിൽ നിന്ന് തുടങ്ങി ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്ത്, കോമഡി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു, വില്ലൻ വേഷങ്ങൾ ചെയ്തു, നായക വേഷങ്ങൾ ചെയ്തു, ഒരു സംവിധാന മേലങ്കി കുപ്പായം അണിയുന്നുണ്ടാവോ എപ്പോഴെങ്കിലും?
അതൊരു ഭാരിച്ച പണിയാണ്. അത് ഈ ബോഡിക്ക് ചേരുമെന്ന് തോന്നുന്നു.
ഇല്ല, ഇന്ദ്രൻ ചേട്ടന്റെ കാര്യത്തിലെ എന്തോരം കഥകൾ കാണും, എന്തെങ്കിലും കഥകൾ പറയാനുള്ള ഇതുണ്ടാവും. എനിക്ക് തോന്നുന്നു ഇന്ദ്രൻ ചേട്ടൻ എപ്പോഴെങ്കിലും ഒരു സമയത്ത് ഒരു സിനിമ സംവിധാനം ചെയ്യുക, അത്രമാത്രം കഥകൾ എത്ര വർഷങ്ങളായി ഇന്ത്യ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രി ഉണ്ടെന്നറിയാം. അങ്ങനെ ചിന്തിക്കണം ഇന്ദ്രൻ ചേട്ടൻ. കാര്യം ഇന്ദ്രൻ ചേട്ടൻ എത്രയോ സിനിമകൾ വർക്ക് ചെയ്ത ആളാണ്.
അതുകൊണ്ടല്ല, ഇപ്പൊ വരുന്ന സിനിമകളൊക്കെ ഞെട്ടിക്കുക. അതിന്റെ ബോഡി ചെയ്തോന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് തന്നെ വയറ്റിൽ എന്തോ ഒരു വെപ്രാളം തോന്നി.
അത് അദ്ദേഹത്തിന്റെ വളരെ മോഡസ്റ്റ് ആയിട്ടുള്ള റിപ്ലൈ ആണ്. പക്ഷെ ആ വരുന്ന സിനിമകളിൽ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഗംഭീര കഥാപാത്രങ്ങളും ചെയ്യുന്നുണ്ട് അദ്ദേഹം. ഈയിടയ്ക്ക് ഞാൻ ആവേശത്തിലെ നമ്മുടെ ഷാനോലെ ഫഹദിന്റെ കഥാപാത്രത്തിന്റെ ഒരു ട്രോള് കണ്ടപ്പോ ഇദ്ദേഹത്തിന്റെ പഴയ റെഫറൻസിൽ ഒരു ട്രോള് കണ്ടായിരുന്നു വേറൊരു സിനിമ. അപ്പൊ അത്രമാത്രം ഇതിലാണ് ആളുകൾ ഇന്ദ്രൻ കാണുന്നത്. Thank you artist ആസിഫിനെ, ഷറഫിനെയും, അമലപോളിനെയും, ജിന്ദു സാറിനെയും, പ്രൊഡ്യൂസർ രമേശ് സാറിനെയും, ഡയറക്ടർ അൽഫാഫിനെയും, ശാന്തി ജോയിൻ, അതോടൊപ്പം തന്നെ മിസ്സസ് ചിങ്കു സിദ്ധു, റേച്ചൽ എവിടെ? ലെവൽ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്ത എല്ലാവരും, ഇതിന്റെ PRO Manju Gopinath and everyone behind this particular movie, please come. Everyone behind the movie Level Cross to kindly come over to the dais, please.
Indrans ചേട്ടൻ ഒന്ന്, ഇന്ദ്രൻസ് ചേട്ടന്, ജിത്തു ചേട്ടൻ ഇതിന്റെ CD കൈമാറിയാണ് നമ്മൾ ഇതിന്റെ ഓഡിയോ ലോഞ്ച് ചെയ്യുന്നത്. ഇന്ദ്രൻ ചേട്ടൻ ഇപ്പോഴും ഇങ്ങനെയാണ്, മാറി നിൽക്കുകയുള്ളൂ. Jithu sir will hand over and Indrans ചേട്ടൻ will release it. So this is going to be the official audio launch of the much awaited movie Level Cross. Asif Ali, Sharafuddin, Amala Paul starrer, directed by Arfaz Ayub. Wayfarer Films bringing to you this. ഒരു നല്ല കാര്യം, ഒരു പുതു മലയാള ചിത്രം എന്ന രൂപത്തിലൊക്കെ. Well, that's it. Wayfarer Films brings to you Jeethu Joseph presents Level Cross and Arfaz Ayub movie produced by Ramesh T. Pillai. Huh? Yeah, thank you so much and be seated. And നമുക്ക് ഇവിടെ ഒഫീഷ്യലായിട്ട് ഈ സിനിമയുടെ വീഡിയോ സോങ് നമ്മളിവിടെ പ്ലേ ചെയ്യുകയാണ്. ഇവിടെയാണ് ഇത് ഫസ്റ്റ് ഒഫീഷ്യലി ലോഞ്ച് ആവുന്നത് ലുലു ഫാഷൻ വീക്ക് 2024-ൽ. So we are gonna present before you the very first official launch of the very first song of this particular movie. As I said, the music director is Vishal, who has done Sitaram, Abdul Salman and so much. ഇവിടെ നമ്മുടെ ഇതിൽ നമ്മുടെ ജോർജ് കുട്ടിയുടെ ഒരു വക്കീൽ ഇവിടെ കൊണ്ടായിരുന്നു. അദ്ദേഹത്തെ ഞാൻ നേരത്തെ വിളിക്കാൻ നേരം മറന്നുപോയി. ആ ശാന്തി വാ. A round of applause for Shanti. Shanti was a television anchor with Asianet once upon a time. She's an advocate, she's a writer, she's an actor. നമ്മുടെ ജോർജ് കുട്ടിയെ ഇറക്കാനായിട്ട് വന്ന വക്കീലാണ് ശ്യാമില. അതെ, എങ്ങനെയുണ്ട്? ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടോ? ലെവൽ ക്രോസിലുണ്ടോ?
ഞാൻ നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോ എനിക്ക് ഏറ്റവും അടുത്ത ഒരാളാണ് അർഫാസ്. ജിത്തു സാറിന്റെ മൂവിയിൽ അഭിനയിക്കാൻ വന്നതിന് ശേഷം പരിചയപ്പെടുന്ന സാറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് ഞാൻ അർഫാസിനെ കാണുന്നത്. അന്ന് മുതൽ വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള, വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരാളാണ്. അതുപോലെ അർഫാസിന്റെ അച്ഛനും ഉണ്ട് ഇവിടെ. അതിന്റെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് ദൃശ്യത്തിൽ ഞാൻ വക്കീലായിരുന്നപ്പോ അദ്ദേഹമായിരുന്നു ചെയ്തത്. അപ്പൊ എനിക്ക് അങ്ങനെ എല്ലാവരെയും അറിയാം. അതുപോലെ നേരിൽ ക്യാരക്ടറിന് ഡബ് ചെയ്യാൻ അർഫാസിന്റെ വൈഫ് ഉണ്ടായിരുന്നു. അപ്പോ അങ്ങനെ അർഫാസിനെ അറിയാം. അർഫാസ് ഡയറക്ടറായി. ഇന്നിപ്പോ ഈ ഓഡിയോ ലോഞ്ച്, ലെവൽ ക്രോസ്, ഇതിന്റെ ഫസ്റ്റ് പോസ്റ്ററും മ്യൂസിക്കും കണ്ടപ്പോഴേക്കും I feel so proud. അർഫാസിന് എല്ലാവിധ ആശംസ and all prayers and good luck. Thank you so much. എല്ലാവർക്കും.
And Shanti, we can have you on the ramp over here. Yeah, because it's Lulu Fashion Week. Ladies and gentlemen, now to the ramp we have Shanti. Lulu Fashion Week 2024. A round of applause for Shanti Mayadevi. And thank you, Shanti. Thank you so much. And I also like to call upon the costume designer of this particular movie, മറ്റാരുമല്ല, Srimati Linda Jeethu Joseph ആണ്. Ma'am, kindly join just to share.